മോദിയുടെ നടുവൊടിച്ച് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത്. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷം നേതാവ് സഞ്ജയ് റാവത്ത് കൃത്യമായ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നു. ശിവസേനയുടെ മുഖപത്രമായ സാംനയിൽ എഴുതിയ ലേഖനത്തിലാണ് മോദിയുടെ തനിനിറം വ്യക്തമാക്കിക്കൊണ്ട് സഞ്ജയ് റാവത്ത് തരംഗമായി മാറിയത്. ഒന്നാമത്തെ ആരോപണം ശ്രദ്ധേയമാണ്. നിതിൻ ഗഡ്കരിയെ, മോദിയുടെ എതിരാളിയായ, പാർട്ടിക്കുള്ളിലെ എതിരാളിയായ ബിജെപിയുടെ ഉന്നത നേതാവ് നിതിൻ ഗഡ്കരിയെ തോൽപ്പിക്കാൻ മോദിയും ടീമും ശ്രമിച്ചു എന്നുള്ളതാണ് സഞ്ജയ് റാവത്തിന്റെ ഒന്നാമത്തെ ആരോപണം. മോദിയും അമിത്ഷയും ദേവേന്ദ്ര ഫട്നാവിസും ചേർന്ന് നിതിൻ ഗഡ്കരിയെ തകർക്കാൻ ശ്രമിച്ചു, ഇലക്ഷനിൽ തോൽപ്പിക്കാൻ ശ്രമിച്ചു. അവർ ക്രോസ് ഔട്ട് ചെയ്തു എതിരാളിക്ക് വേണ്ടി. നിതിൻ ഗഡ്കരി മോദിയുടെ ശക്തനായ വിമർശകനാണ്. ഒരു ഘട്ടത്തിൽ അദ്ദേഹം ബിജെപി വിട്ട് പുറത്തുപോകാൻ വരെ തീരുമാനിച്ചതാണ്. അങ്ങനെയൊക്കെ അദ്ദേഹം ഇടഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇടഞ്ഞു നിൽക്കുന്നവരെ മോദിക്ക് താല്പര്യമില്ല. ഇടഞ്ഞു നിൽക്കുന്നവരെ മോദി ഒതുക്കും. അതാണ് മോദിയുടെ രീതി. എന്തായാലും നിതിൻ ഗഡ്കരിയെ മോദി തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണം സഞ്ജയ് റാവത്ത് സാംനയിലൂടെ ജനങ്ങളെ അറിയിച്ചിരിക്കുന്നു. ബിജെപി ക്യാമ്പിൽ വലിയൊരു ഞെട്ടലാണ് ഇതോടുകൂടി ഉണ്ടായത്. നിതിൻ ഗഡ്കരിക്ക് മഹാരാഷ്ട്രയിൽ ശക്തമായ സ്വാധീനമുണ്ട്. മഹാരാഷ്ട്രയിലെ കരുത്തനായ ബിജെപി നേതാവായ നിതിൻ ഗഡ്കരി മോദിയുടെ വിമർശകൻ കൂടിയാണ്. മറ്റൊന്ന്, ഏക്നാഥ് ഷിൻഡെ. ശിവസേനയെ പിളർത്തിക്കൊണ്ട് അധികാരം പിടിച്ചെടുക്കാൻ പോയ ഏക്നാഥ് ഷിൻഡെ 25 മുതൽ 30 കോടി വരെ വാരിയെറിഞ്ഞു അജിത് പവാറിന്റെ എൻസിപി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ. അതിന്റെ തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്ന് സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നു. നിതിൻ ഗഡ്കരിയെ തോൽപ്പിക്കാൻ മോദിയും അമിത്ഷയും ദേവേന്ദ്ര ഫട്നാവിസും ശ്രമിച്ചു എന്നത് തന്നോട് പറഞ്ഞത് മഹാരാഷ്ട്രയിലെ ഉന്നതനായ ബിജെപി നേതാവാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. മറ്റൊന്ന്, ഏക്നാഥ് ഷിൻഡെയും ഇപ്പോൾ പ്രതിരോധത്തിലാണ്. അജിത് പവാറിന്റെ എൻസിപിയെ തോൽപ്പിക്കാൻ 25 മുതൽ 30 കോടി വരെ രൂപ ഇയാൾ ചെലവഴിച്ചു എന്നാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള തെളിവുകളും തന്റെ കയ്യിലുണ്ടെന്ന് സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നു. ഷിൻഡെയെ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ബിജെപിക്ക് വലിയ താൽപര്യമില്ല. അതുകൊണ്ട് തന്നെ ഷിൻഡെയും ബിജെപിയും തമ്മിൽ മുറുമുറുപ്പിലാണ്. അതിനിടയിലാണ് അജിത് പവാറിന്റെ എൻസിപിയെ തോൽപ്പിക്കാൻ ഷിൻഡെ ശ്രമിച്ചു എന്ന വ്യക്തമായ ഒരു വെളിപ്പെടുത്തൽ, ശക്തമായ ഒരു വെളിപ്പെടുത്തൽ സഞ്ജയ് റാവത്ത് നടത്തിയിരിക്കുന്നത്.
മറ്റൊന്ന്, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ ആദ്യമായി വെട്ടിയെരിയുക ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിനെയാണെന്നും സഞ്ജയ് റാവത്ത് പറയുന്നു. യോഗിയും മോദിയും തമ്മിൽ ഇപ്പോൾ നല്ല ബന്ധത്തിലല്ല. മോദിയും സംഘപരിവാറും തമ്മിൽ അകന്നു കഴിഞ്ഞു. ബിജെപി അധ്യക്ഷൻ നദ്ദ പറഞ്ഞത് സംഘപരിവാറിന്റെ ആവശ്യം ഇനി ബിജെപിക്ക് ഇല്ലെന്നാണ്. സംഘപരിവാർ തങ്ങളെ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് ശരി തന്നെ, പക്ഷേ ഇനി അങ്ങോട്ട് ബിജെപിക്ക് അവരുടെ ആവശ്യം ഇല്ല. അതാണ് നദ്ദ പറഞ്ഞത്. യോഗിയാകട്ടെ ബിജെപിയുടെ മാനസ പുത്രനും. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണിയാണ് യോഗി. മോദി കഴിഞ്ഞാൽ യോഗി എന്ന മുദ്രാവാക്യം സംഘപരിവാർ മുഴക്കുന്നു. സംഘികളുടെ ഈ മുദ്രാവാക്യത്തെ തകർക്കാൻ വേണ്ടി യോഗിയെ വെട്ടിയരിയും മോദി എന്നാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നത്. യോഗിക്ക് മുഖ്യമന്ത്രി സ്ഥാനം പോലും നഷ്ടപ്പെടാം. സഞ്ജയ് റാവത്തിന്റെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ.